മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയിലെ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത്. ഈ വീഡിയോ ഇന്നലെ മുതൽ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിയാക്കന്മാരിതിന് മറുപടി പറയണമെന്ന്. ഞാൻ കുറേ ചിരിച്ചു ഇതൊക്കെ കേട്ടിട്ടെ. ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാരെന്തിനാ ഇതിനൊക്കെ മറുപടി പറയുന്നത്? എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയോ ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം. പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും ഹുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാരെന്തിനാ മറുപടി പറയുന്നത്? ഞങ്ങൾ മറുപടി പറയണമെന്ന് പറയുന്നത് ഞങ്ങളിതിനെക്കുറിച്ച് മൗനികളായി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആത്മീയതയുടെ പേരിലാണോ? ഇതിലെന്തെങ്കിലും ആത്മീയമായ അനുഭൂതി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ ഇതിന്റെ കമ്മിറ്റിക്കാർ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്? ഒന്നുമല്ല. ഇതിന്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് സമ്പത്താണ്, പണമാണ്. എത്ര എത്ര മഹല്ലത്തുകളിൽ ഇത്തരം കൊള്ള നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഇതിനെതിരെ ശക്തിയുക്ത മഹാനായ പേരുള്ള ഉസ്താദും ഫാറൂഖ് നഈമി അടക്കമുള്ള കേരളത്തിലെ അഗ്രസരായ പണ്ഡിതന്മാർ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എതിർത്ത് പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഘോരം ഘോരം വാദിക്കുന്നതിന് വേണ്ടിയെന്നറിയോ? അവനവന്റെ ആശയത്തിന്റെ വൈവിധ്യവും ദൃഢതയും മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു തരാൻ കഴിയാതെ വരുമ്പോൾ അതിന്റെ ഇടയിലൂടെ ഇത്തരം ഒരു ഇൻസിഡന്റ് നടക്കുമ്പം ഇത് നാട്ടിലെ സമസ്തക്കാരാണ് നടത്തുന്നത്, അവർ കാരണമാണ് ഈ നാട്ടിലെ ആളുകൾ ഈമാനികമായി പിന്നോക്കം പോകുന്നതെന്ന് വരുത്തി തീർക്കുകയും അതുവഴി നമ്മുടെ ആശയം അവരുടെ മസ്തിഷ്കത്തിലേക്ക് തളക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഉടായ്പ തന്ത്രമുണ്ടല്ലോ, അത് കൈവച്ചേക്കുക. ഇതിനെക്കുറിച്ചൊക്കെ ആലിമ്യങ്ങൾ വ്യക്തമായി സുദൃഢമായി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. മഹാനായ പേരുള്ള പ്രസംഗം ആദ്യമായി നമുക്ക് കേൾക്കാം.
എന്ന സ്ഥലത്തുനിന്ന് എന്തുണ്ടായി അറിയോ? കുറെ ചെണ്ട പൊട്ടി മക്ബറയിൽ, മക്ബറിന്റെ അടുത്തുനിന്ന് നേർച്ചാന്ന് പറഞ്ഞു. പിന്നെ കുറെ ആന, ഒരാനക്കൊരൊറ്റ ഹാലളകൽ, ആനക്ക് ഹാലളയിട്ടും കൊന്ന് മനുഷ്യന്മാരെ കൊന്ന് ആ കൊല്ലുന്ന ഒരു രൂപമുണ്ട്. അത് ഞാൻ സ്ക്രീനിൽ കാണിച്ചാല് ഹാർട്ട് അറ്റാക്കിന്റെ അസുഖമുള്ളവർക്കെല്ലാം ബേജാറായി പോകും. ചിലർക്കെല്ലാം ഉറക്കിൽ സ്വപ്നം കാണും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ബേജാറുള്ളവരൊന്നും നോക്കണ്ട, പെണ്ണുങ്ങളും നോക്കണ്ട, കാരണം ബേജാറായി പോകും. അല്ലാത്തവർ മാത്രം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആന മനുഷ്യരെ കൊല്ലുമ്പോൾ എന്ത് തോന്നിവാസം അക്ബർ ഇങ്ങനത്തെ തോന്നിവാസം നടത്തി എത്ര കാലമായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഈ മൗലിമാരാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒന്ന് ചെറുങ്ങനെ വെച്ചോട്ടാ മോനെ, ശബ്ദമൊന്നും ഇല്ലാണ്ട് ബേജാറായി പോകും കണ്ടാൽ. ആ നേർച്ചയുടെ പേരിൽ നടക്കുന്ന അനാചാരമായി.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ജാറങ്ങളിൽ വിവരം കെട്ട കമ്മിറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ, അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരേ, കാഞ്ഞിരമുറ്റത്തുകാരേ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്. അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല.
നിങ്ങളിപ്പോ ഈ കണ്ട ദൃശ്യമുണ്ടല്ലോ, ഇത് കേരളത്തിൽ നേർച്ച എന്ന പേരിൽ നടക്കുന്ന മഹാമഹോത്സവമാണ് ചേറ്റുവ ചന്ദനക്കുടം. എനിക്ക് തോന്നുന്നു ഈ നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഉത്സവത്തിൽ കുറേയേറെ അധികം ആളുകൾ കൊല്ലപ്പെട്ട ചേറ്റുവ ചന്ദനക്കുടത്തിന്റെ ദൃശ്യമാണ്. ആളുകളെ ചവിട്ടി മെതിച്ച് 6 ഓ 7 പേരന്ന് കൊല്ലപ്പെട്ടിരുന്നു, കുറെ മുമ്പാണ്. ഇതിനൊക്കെതിരെ ശക്തമായി ഇവിടുത്തെ കേരളത്തിലെ ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നിർത്താത്തതിന്റെ കാരണം എന്താണ്? ഇതിന്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട്. എനിക്കറിയുന്ന എത്ര എത്ര സുന്നിത്തമായതിന്റെ പണ്ഡിതന്മാർ മഹല്ലത്തിൽ ചന്ദനക്കുടം എന്ന പേരിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ, അവിടെ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ അധികൃതരായിട്ടുള്ള ആളുകൾ അവരെ തലയിൽ കുടവും ചന്ദനമൊക്കെ വെച്ച് കൊടുത്ത് നടത്തുന്ന പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിന്റെ പേരിൽ ഉസ്താദന്മാരെ പറഞ്ഞുവിട്ട സംഭവമുണ്ട്, ഉസ്താദന്മാരെ രാജിവെച്ച് പോയ സംഭവമുണ്ട്. എന്നാലും ഇത് നിർത്തത്തില്ല. കാരണം അറിയോ, പണത്തെക്കാൾ വലുതൊന്നും ഈ ലോകത്തില്ലെന്നേ. ഒരു ആത്മീയതയും ഒരു ആത്മീയ അനുഭൂതിയൊന്നുമല്ലത്. ഇത് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഇതിൽ സമുദായം വഞ്ചിതരായി പോകരുതെന്നുള്ളതാണ്. നമ്മളൊക്കെ സിയാർത്ത് ചെയ്ത് ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി ശേഖന്മാരുടെയൊക്കെ സിയാർത്ത് ചെയ്തിട്ട് വന്നതാണ്. ഞാൻ സിയാർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു മുഷിരിക്കാണ്, ഖുറാഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ വിശ്വാസമാണ്. ഞാൻ മഹാന്മാരായ ഔലിയാക്കന്മാരെ സിയാർത്ത് ചെയ്യുന്ന ആളാണ്. ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയക്കാരനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാടെന്ന് പറയാം. പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയവാസങ്ങൾക്ക്, ഒരു മക്കാമിന്റെ പേരിൽ നടക്കുന്ന ഉത്സവ മഹോത്സവങ്ങൾക്കും നിങ്ങൾ ഒരാൾ പോലും പങ്കെടുത്തു പോകരുത്. അവിടെ കൊണ്ട് പൈസ ഇടരുത്. നിങ്ങൾക്ക് സിയാർത്ത് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി നിങ്ങൾ സിയാർത്ത് ചെയ്യുക. അല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഇത്തരം മഹാമഹോത്സവ മാമാങ്കത്തിന് നമ്മൾ അതിന് പിന്തുണ കൊടുക്കരുത്. ഇത് സമ്പത്ത് വാരിക്കൂട്ടാനുള്ള തന്ത്രപ്പാടാണ്. ഇതിന്റെ പിന്നിലൊക്കെ വലിയ മാഫിയകളുണ്ട്. ഈ മാഫിയകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? സുന്നികൾ എന്ന ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകളാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പോകാതിരിക്കണമെന്നേ. ഞാനും നിങ്ങളുമൊക്കെ സിയാർത്ത് ചെയ്യുന്നവരല്ലേ? ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി സിയാർത്ത് ചെയ്യണം. ശക്തമായി ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം. അള്ളാഹുവിന്റെ ദീനുമായി എന്തെങ്കിലും ഒരു പുലബന്ധമുണ്ടോ ഇത്തരം പരിപാടികൾക്ക്? എന്തെങ്കിലും ഒരു പുലബന്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അളന്നു കുറിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പരിശുദ്ധമായ ദീനിന്റെ ഏതെങ്കിലും ഒരു രേഖ വെച്ച് ഇതിനെ തെളിയിക്കാൻ കഴിയുമോ?
പക്ഷേ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അടക്കമുള്ള നമ്മുടെ ആലിമ്യങ്ങൾ ഇത് പറഞ്ഞിട്ട് പോലും ഇതിന്റെ പിന്നിൽ മാഫിയ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊന്നും നിർത്തി പോവില്ല. പക്ഷേ ഇവിടെ കുറ്റം പറയുന്ന ആളുകൾ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ കേരളത്തിലെ ആലിമികളുടെ പിന്തുണയോടുകൂടി ഇതാണ് നടക്കുന്നത്. ഇവിടെ സമസ്ത നേരിട്ട് അവരുടെ മേൽനോട്ടമുള്ള മമ്പുറത്തോ മടവൂരോ കുണ്ടൂർ സ്ഥാനം മക്കാമിലൊന്നും കാണാൻ കഴിയില്ല. നമ്മുടെ മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കളുടെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്തും ഇത്തരം ഒരു ചടങ്ങ് കാണിക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ സ്വതന്ത്ര മഹല്ല് ജമാഅത്തുകൾ നടത്തുന്ന പല സ്ഥലത്തും എന്തെല്ലാം തരത്തിലുള്ള തോന്നിയാസങ്ങൾ. ഞാൻ ഈ സമീപ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പം അവിടെ ഈ കൈയും കാലും ഒക്കെ മക്കാമിൽ കൈയും കാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. നമുക്കറിയത്തില്ല അതിന്റെ പിന്നിലുള്ള എന്താണ് അതിന്റെ ലക്ഷ്യമെന്നും എന്താണ് ഇതിനൊക്കെ ഇസ്ലാമിൽ ഉള്ള തെളിവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേദനിച്ചിറങ്ങി വരികയാണ്. ഇതൊക്കെ മുസ്ലിമീങ്ങൾ ഇതൊക്കെ ചെയ്യുന്നല്ലോ. ഒരു മുസൽമാൻ ഇതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്ര വേദന ഉണ്ടാകും. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള അവന്റെ ജീവിതത്തിന്റെ കൃത്യമായ ആരാധന സ്ട്രക്ചർ കൃത്യം വരച്ച് കാണിച്ചത് ഇതൊക്കെയാണ്, ഇതിനപ്പുറത്തേക്ക് ഇല്ല എന്ന് കാണിച്ചു തന്ന ഒരു മതത്തിന് അനുയായികളായ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വഞ്ചിക്കപ്പെടുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ നബി തങ്ങളുടെ ഒരു സൂചനാവാക്കുമുണ്ടെങ്കിലും പറയുമായിരുന്നല്ലോ. ഈ കാര്യങ്ങളെയൊക്കെ നമ്മൾ തോളേറ്റിക്കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇത്തരം തോന്നിവാസങ്ങൾക്ക് പണമുണ്ടാക്കാനും ഇത്തരം തെമ്മാടിത്തരം കാണിക്കാനും ഒക്കെ വളം വെച്ച് കൊടുക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളുടെ പണമാണ്. ബഹിഷ്കരിക്കണമെന്നേ, ബഹിഷ്കരിക്കണം. ഇത് നമുക്ക് ഒരിക്കലും അള്ളാഹുവിന്റെയോ മഹാന്മായ ഔലിയാക്കന്മാരുടെ തൃപ്തി കിട്ടുന്ന പണിയൊന്നുമല്ലത്, അവരുടെ മദത് കിട്ടുന്ന പണിയല്ലത്. ഇത് ഗുരുത്തക്കേട് മേടിക്കുന്ന ആ ഗുരുത്തക്കേട് നമ്മുടെ കൂടി പങ്കാളികളാകരുത് എന്ന് പറയാനുള്ളത്. സിയാറത്ത് പുണ്യമുള്ള അമലാണ്. മഹാന്മാരായ ഔലിയാക്കന്മാരുമായുള്ള ഒരു മാനസികമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ വലിയ നിദാനമാണ്. പക്ഷേ ഇത്തരം തോന്നിവാസങ്ങൾക്ക് മക്കളെ നമ്മൾ കൂട്ടുനിന്ന് കൊടുക്കരുത്. ഇതിന്റെ പിന്നിൽ പണമല്ലാത്ത മറ്റൊരു ലക്ഷ്യമില്ല. അതുകൊണ്ട് നിങ്ങളൊരു മുഅ്മിനാണെങ്കിൽ, ഈമാൻ കിട്ടി മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. നമ്മുടെ ഉഖ്റവിയായ ആലിമീങ്ങൾ കാണിച്ചെന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.